ദേശീയപാത 66-ന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ കരാർ കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. 2025 നവംബറിൽ പാത പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ വികസനത്തിന് കരുത്തുപകരുന്ന NH 66 നിർമ്മാണം വേഗത്തിലാക്കാൻ National Highway Authority of India കരാർ കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. നിർമ്മാണ പുരോഗതി നേരിട്ട് വിലയിരുത്തുന്നതിനായി NHAI chairman Santhosh Yadav വിവിധ റീച്ചുകളിലെ കരാറുകാരുമായും എഞ്ചിനീയർമാരുമായും കൂടിക്കാഴ്ച നടത്തി. 2025-ൽ പൂർത്തിയാക്കണമെന്ന നിബന്ധനയോടെയാണ് കരാറുകൾ നൽകിയിരിക്കുന്നത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെയുള്ള 23 റീച്ചുകളിൽ 6 റീച്ചുകൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ശേഷിക്കുന്ന 17 റീച്ചുകളിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ അടുത്ത വർഷവും പാത പൂർത്തിയാവില്ലെന്ന് ബോധ്യമായതോടെയാണ് NHAIയുടെ ഇടപെടൽ. ഈ പാതയുടെ 643.295 കിലോമീറ്ററാണ് കേരളത്തിലൂടെ കടന്നുപോകുന്നത്. ഇരുവശത്തും സർവീസ് റോഡ് ഉൾപ്പെടെ 6 വരിയിൽ 45 മീറ്റർ പാതയാണിത്. 66,000 കോടി രൂപയാണ് മുടക്കുമുതൽ. പണി പൂർത്തിയാക്കിയ വൈറ്റില ഇടപ്പള്ളി സ്ട്രെച്ചിനെ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കും. മഹാരാഷ്ട്രയിലെ പനവേലിൽ തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന 1611 കിലോമീറ്റർ റോഡാണ് NH 66.